നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കഴുതയുടെ മൺപ്രതിമയാണ്. ആരുടെ? കഴുതയുടെ. അതിനാദ്യം ഒരു വലിയ മൺകട്ട വേണം. എന്ത് കട്ട? മൺകട്ട. ഇനി ഈ കട്ടയ്ക്കകത്ത് ഒരു കഴുതയുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കണം. എന്ത് വേണം? വിചാരിക്കണം. എന്നിട്ട് ആ കഴുതയുടെ ചുറ്റുമുള്ള മണ്ണ് ഇങ്ങനെ കൊത്തി കൊത്തി മാറ്റണം. എങ്ങനെ മാറ്റണം? കൊത്തി കൊത്തി. കണ്ടോ കണ്ടോ, മണ്ണ് മാറ്റിയപ്പോൾ കഴുത തെളിഞ്ഞു. എന്തു തെളിഞ്ഞു? കഴുത. ഹാ, ഇനി എല്ലാവരും ഓരോ പ്രതിമ ഉണ്ടാക്കണം. എന്തുണ്ടാക്കണം? പ്രതിമ. സൂത്ര, മേൽനോട്ടത്തിന് താനിവിടെ നിൽക്കാമോ? താനാ അതിനെ പറ്റിയ ആൾ. അവരുടെ സംശയങ്ങളൊക്കെ തീർക്കണം. എന്ത് വേണം? തീർക്കണം. സംശയം വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചു. ഞാൻ മുയലിന്റെ പ്രതിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺകട്ടയിൽ മുയലുണ്ടെന്ന് ആദ്യം വിചാരിക്കണം കേട്ടോ. എന്തുണ്ടെന്ന് വിചാരിക്കണം? മുയലുണ്ടെന്ന്. ആനയെ ഉണ്ടാക്കിയതാ. കൊള്ളാം. ഇത് വാലാതുമ്പി കയ്യോ? കാട്ടുമുത്തപ്പന്റെ പ്രതിമയാ ഉണ്ടാക്കിയത്. പക്ഷെ മുത്തപ്പൻ അപ്രത്യക്ഷനായും തോന്നുന്നു. ഏ, പ്രതിമ തീർന്നെന്നോ? അത് മൺകട്ടയ്ക്ക് അകത്ത് വേറൊരു മൺകുട്ടിയുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. കുറെ ഉറുമ്പുകളുടെ പ്രതിമയാ ഉണ്ടാക്കിയത്. വല്ല സംശയമുണ്ടോ? ഇല്ല. മൺകട്ടയ്ക്കുള്ളിൽ എന്താണെന്നാ താൻ വിചാരിച്ചത്? കരടി. കരടിയാണെങ്കിൽ ഇങ്ങനെയല്ല മണ്ണ് കൊത്തേണ്ടത്. ഞാൻ പറഞ്ഞു തരാം. വേണ്ട, ഇത്ര സ്പീഡിൽ കൊത്തിയാ ശരിയാവില്ല. മിണ്ടാതിരി. സ്പീഡിൽ കൊത്തിയ പ്രതിമ കിട്ടില്ലെന്നേ. എടാ മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ എന്നോട്. സ്പീഡിൽ കൊത്തിയില്ലെങ്കിൽ മൺകട്ടയ്ക്കുള്ളിലെ കരടിയെ കിട്ടില്ല. ചേട്ടാ, എനിക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കിട്ടുന്നില്ല. പഠിക്കാൻ തുടങ്ങുമ്പോൾ കളിക്കാൻ തോന്നും, കളിക്കുമ്പോൾ തിന്നാൻ തോന്നും, തിന്നുമ്പോൾ ഉറങ്ങാൻ തോന്നും. കോൺസെൻട്രേഷൻ എന്ന സാധനമേ കിട്ടുന്നില്ല. അതൊക്കെ നമുക്ക് ശരിയാക്കാം, വാ. താനീ വള്ളിയിലൂടെ അപ്പുറത്തേക്ക് നടന്നോ? ഏ, വീണാലും പേടിക്കാനില്ലെന്നേ, ആഴം കുറവാ. അങ്ങനെ പല തവണ നടന്നാൽ കോൺസെൻട്രേഷൻ കൂടും. ശ്രമിച്ചു നോക്ക്. അയ്യോ, പേടിയാവുന്നു. ഈ വഴി പിടിച്ച് നടന്നാൽ ബാലൻസ് കിട്ടാൻ എളുപ്പമാ. ഏ, ആ ശരി ചേട്ടനോട് ചിരി നിർത്താൻ പറയുന്നത് കോൺസെൻട്രേഷൻ പോകുന്നു. ഒന്ന് നിർത്തണോ? അവ ഒന്ന് ട്രൈ ചെയ്യട്ടെ. ഇതിലും ഈസി ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. ഓ പിന്നെ ചെയ്യും, പറയാൻ എളുപ്പമാ. ചെയ്യാമടോ, ഞാൻ ചെയ്യും. കമ്പിങ്ങിതാ. ആ എന്നാ പിടി കാണട്ടെ. ഏ, കമ്പ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനല്ലേ, ഇതിലേ പോകുന്നതാണ് എളുപ്പം. ഓ, എവനെയൊക്കെ ഞാനിനി എങ്ങനെ പഠിപ്പിക്കും? എന്ത് പറ്റി? ഇതിൽ കൂടുതൽ എന്ത് പറ്റാ? രണ്ട് ദിവസമായി ഇവനെ പഠിപ്പിച്ചുകൂടി പോലെ വെള്ളം പറ്റി. ഇന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അവനറിയില്ല. നിങ്ങൾ തന്നെ പറ, ഞാനിനി എന്ത് ചെയ്യും? നാളെ പരീക്ഷയാ. വെള്ളം ഞങ്ങൾ കൊണ്ടുവന്നാൽ മതിയോ? വെള്ളമോ? എന്തിനി? ചേട്ടൻ പറഞ്ഞില്ലേ വായിലെ വെള്ളം പറ്റിയത്. ഓ, താ മിണ്ടാതിരി. ചേട്ടാ, ചോദ്യം ചോദിക്കുമ്പോൾ പിള്ളേർക്ക് ഓർമ്മ വരാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഓപ്ഷൻ കൊടുക്കുക. ഓപ്ഷനോ? അതെ, നാല് ഉത്തരം പറയണം, അതിൽ ഒരെണ്ണം ശരി ഉത്തരം. ഓപ്ഷൻ കിട്ടാൽ മോന് വേഗം ഉത്തരം ഓർമ്മ വരും. ചേട്ടൻ്റെ പണിയും കുറയും. ശരി, അതൊന്ന് പരീക്ഷിക്കാം. എടാ, ഞാൻ ചോദ്യം ചോദിക്കാം. പോത്തുകൾ റിലാക്സ് ചെയ്യുന്നത് എങ്ങനെ? മൂന്ന് ഓപ്ഷൻ തരാം. മൂന്ന് പോരാ, ആറെണ്ണം വേണം. ഓപ്ഷൻ ഒന്ന് ഉറങ്ങും, ഓപ്ഷൻ രണ്ട് തിന്നും, ഓപ്ഷൻ മൂന്ന് ചെളിയിൽ കിടക്കും, ഓപ്ഷൻ നാല് ഡാൻസ് ചെയ്യും, ഓപ്ഷൻ അഞ്ച് അഞ്ച് ആ ആരെങ്കിലും ചീത്ത വിളിക്കും. അത് അത് ചീത്ത വിളിയാണോ സൂത്ര ഉത്തരം? പറയടാ, ഏത് ഓപ്ഷനാ ശരി ഉത്തരം? അത് ഓപ്ഷൻ ഒന്നുകൂടി പറയാമോ? ഓപ്ഷൻ ഒന്ന് ഉറങ്ങും, ഓപ്ഷൻ രണ്ട് തിന്നും, ഓപ്ഷൻ മൂന്ന് ചെളിയിൽ കിടക്കും, ഓപ്ഷൻ നാല് ഡാൻസ് ചെയ്യും, ഓപ്ഷൻ അഞ്ച് ആരെങ്കിലും ചീത്ത വിളിക്കും. എത്രാമത്തെ ഓപ്ഷൻ പറ? അത് ഓപ്ഷൻ, അത് പിന്നെ എല്ലാ ഓപ്ഷനും ഓർമ്മ കിട്ടുന്നില്ല. ഓപ്ഷൻ ഒന്നുകൂടി പറയാമോ? എടാ തൻ്റെ ഒരു ഐഡിയ. ഓ ഓ നമുക്കൊരൊറ്റ ഓപ്ഷനുള്ള ഓടിക്കോ ശരു.
എടോ, താൻ പറഞ്ഞു കൊടുത്ത കഥ മോൻ ഇഷ്ടപ്പെട്ടില്ല. അമ്മോ, ഓ എന്തൊരു വേദന, സഹിക്കാൻ പറ്റുന്നില്ല. വേദന മറക്കാനുള്ള വഴി പ്രകൃതി തന്നെ നമുക്ക് തന്നിട്ടുണ്ട് കുഞ്ഞേ. ഏ എപ്പാ ഞങ്ങൾക്ക് കിട്ടില്ലല്ലേ? പ്രകൃതി തന്ന ആ സൂത്രം നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. പറയൂ കുഞ്ഞേ, അടി കൊണ്ട് കരഞ്ഞപ്പോൾ ഒപ്പം ഒരു കാര്യം കൂടി ചെയ്തില്ലേ? ഓർമ്മയുണ്ടാവില്ല, ഞാൻ പറയാം. അടി കിട്ടിയ ഉടനെ ഒന്ന് ചാടിയില്ലേ? ച- ച- ചാടി. അതാണ് കുഞ്ഞേ പ്രകൃതി തന്ന വഴി, ചാട്ടം. പെട്ടെന്ന് വേദനിച്ചാൽ നമ്മൾ ചാടും, അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെയും പിന്നെയും ചാടിയാൽ വേദന പിന്നെയും കുറയും. അതാർക്കും അറിയില്ല. നൂറ് തവണ ചാടിയാൽ മാറാത്ത വേദനയില്ല. പരീക്ഷിച്ചു നോക്കൂ കുഞ്ഞേ. കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ള ചികിത്സയാണോ? ആശ്വാസം തോന്നുന്നുണ്ടോ കുഞ്ഞേ? വേദന കുറയാനുള്ള സൂത്രമാ. വല്ല വേദനയുമുണ്ടോ എങ്കിലേ ചാടിയിട്ട് കാര്യമുള്ളൂ. എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാം. ആഹാ, എങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം ചാടിക്കോളൂ. വേദന വരുമ്പോഴൊക്കെ ചാടണം. ദാ ഇങ്ങനെ നൂറ് തവണ ശക്തിയായി ചാടിയാൽ ശക്തിയുള്ള വേദന മാറും. വേദനിച്ച് ചാടിയാൽ വേദന മാറി തുള്ളിച്ചാടാം കുഞ്ഞുങ്ങളെ. വേദനകളില്ലാത്ത ഒരു കാടാണ് എൻ്റെ സങ്കല്പ. അയ്യാ, എൻ്റെ അമ്മ! ആ കുരങ്ങന്മാർ ചാടി ചാടി കൊമ്പൊടിഞ്ഞു. എന്തൊരു വേദന, അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. ചാടാൻ പറ്റുന്ന സ്ഥിതിയിലാക്കി തന്നാ മതി വൈദ്യരെ. ഹൗ, ആരാടാ കല്ലുരുട്ടിയത്? പോയി നോക്ക്. ശരി, പോയി നോക്ക്. താനാണോ കല്ലുരുട്ടിയത്? ഹാ, കല്ലുരുട്ടിയവനെ കിട്ടി. ഹാ എന്ന് പറഞ്ഞു. ആഹാ, എങ്കി അവൻ തന്നെ ഈ കല്ല് ചുവന്ന് മുകളിൽ കൊണ്ടുവരണം ചെന്ന് പറ. താനുരുട്ടിയ കല്ലേ കടിയൻ ചേട്ടന്റെ തലയിലാ വീണത്, അറിയാമോ? ഹാ, ഇങ്ങനെ ഹാ പറഞ്ഞാ പോരാ, ശിക്ഷയുണ്ട്. താൻ ആ കല്ല് ചുമന്ന് ഇവിടെ കൊണ്ടുവരണം, അതാണ് ശിക്ഷ. അത് താൻ പറയണ്ട, ഞാൻ കൊണ്ടിട്ടോളാം. പക്ഷെ അത് ഞാൻ പറയണമെന്ന് സൂത്രം പറഞ്ഞിട്ടുണ്ട്. ആ, മഴ മാറട്ടെ. മഴ മാറിയിട്ടോ? പറ്റില്ല, ഇപ്പൊ ചെയ്യണം. കടിയൻ ചേട്ടൻ പറഞ്ഞു ചെന്ന് പറ. മഴ മാറട്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, തനിക്ക് ചെവി കേക്കില്ലേ? കേൾക്കാം. മഴ മാറാതെ വരാൻ നിവർത്തിയില്ലെന്നാ പറയുന്നത്. ആഹാ, കടിയൻ ചേട്ടൻ മഴ മാറുന്നത് വരെ കാത്തു നിൽക്കുന്ന പ്രശ്നമില്ല, ചെന്ന് പറ. ആഹാ, എന്നാലതൊന്ന് അറിയണമല്ലോ, വാ. കടിയൻ സിംഹ പറയുന്നത്, പോയി കല്ലെടുക്കടാ. അതെ, നിങ്ങളെക്കാൾ മുമ്പേ ചിലർ പറഞ്ഞിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. മഴ മാറിയാൽ കല്ല് തിരിച്ചു കൊണ്ടുവരണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? ഞങ്ങളെക്കാ മുമ്പോ? അതാരി? എലിമാളത്തിന് മുകളിലിരുന്ന കല്ലാ ഞാൻ തട്ടിയത്. കല്ല് പോയപ്പോൾ മാളത്തിൽ മഴവെള്ളം വീണു തുടങ്ങി. അന്നേരം ഈ ദ്രോഹികൾ കല്ല് വരെ എന്നെ ഇരുത്തി ഞാൻ കണ്ടില്ലേ? ഇരടാ അവിടെ മഴ മാറാതെ ഇടിച്ചാലുണ്ടല്ലോ. ആഹാ, കടിയൻ വിളിക്കുന്നു. സൂത്രന് പനിയാ. അതൊന്നും എന്നോട് പറയണ്ട, വേഗം ചെല്ലാൻ പറഞ്ഞു. മടക്കത്തിൽ വൈദ്യരെ കണ്ട് പനിയുടെ മരുന്നങ്ങ് വാങ്ങാം. ഇടിയുടെ മരുന്ന് വാങ്ങിക്കോ, ചിലപ്പോൾ വേണ്ടി വരും. ഒരാന ഈ ഗുഹ തകർക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. താൻ പെട്ടെന്ന് എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കും. സൂത്ര കടിയൻ്റെ അല്ല, ആനയുടെ തല്ല വരുന്നത്. എനിക്ക് പനിയാ ചേട്ടാ. ശരിക്കും പനിയാ ചേട്ടാ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തട്ടിപ്പല്ല. ഒഴി കഴിവൊന്നും പറയണ്ട, എന്തെങ്കിലും സൂത്രം വേഗം പറ. ആന എത്രയായി? കഴിവൊക്കെ ഉണ്ട്, പക്ഷേ പനി കാരണം പറയാനുള്ള ഒഴിവില്ല, അതാ പ്രശ്നം. ഷെയറുമുണ്ടാതിരി, സൂത്രം പറയട്ടെ. അത് ഞാനൊന്ന് ഓ ദോ തലയുറ്റി വീട്.
ഏ, ചതിച്ചോ? ഉണർത്തണോ? സൂത്ര ഉണരണോ? മതി മതി, ബോധം കിട്ടത് മതി. ചേട്ടാ സൂത്രന് ഉണരാൻ പറ്റുമോ തോന്നുന്നില്ല. അയ്യയ്യോ, ആ സൂത്രം ഉണർന്നല്ലേ ഗുഹയുടെ കാര്യം ഇനി ചിന്തിക്കട്ടോ. എടോ വേറെ ആരെങ്കിലും കിട്ടുമോ നോക്ക്. ചേട്ടൻ പറഞ്ഞ പോലെയാണെങ്കിലും ഒരുത്തരുണ്ട്. ഓ ഹോ, പെട്ടെന്ന് വരണം. വേറെ സൂത്രക്കാരുണ്ട്, രക്ഷപ്പെട്ടു. ഈ സൂത്രനൊക്കെ ചോന്ന് മാരടാ ഇവിടുന്ന്. ഏ, ഈ കഴുതയാണാ? ചേട്ടൻ പറഞ്ഞ പോലുള്ള ആളാ. എന്ന് വെച്ചാൽ സൂത്രം ആലോചിച്ച് പറയുമെന്നല്ലേ? അതൊന്നും പറ്റില്ല. ഏ പിന്നെ ഇവൻ എന്തെങ്കിലും ആലോചിക്കുന്നതേ മടിയാ. പിന്നെ എന്തിനാണോ വിളിച്ചോണ്ട് വന്നത്? ചേട്ടനല്ലേ പറഞ്ഞ ഗുഹയെ പറ്റി ചിന്തിക്കണ്ടെന്ന്. ചിന്തിക്കാതിരിക്കാൻ ഇവൻ ബെസ്റ്റാ.